Some books are pens. ചില ബുക്കുകൾ പേനകളാണ്. All pens are papers. എല്ലാ പേനകളും പേപ്പറുകളാണ്. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ group d exam എഴുതിയപ്പോൾ അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ എഴുതിയപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസിങ് ആക്കാറുണ്ടോ? അതായത് സില്ലോജിസം എന്ന് പറയുന്ന ഏരിയ 5 മാർക്കിന് ആണ് ഗ്രൂപ്പ് ഡിക്കുള്ളത്. സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ എന്ന് പറയാം നമുക്ക്. ഈ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങൾ കാണാം. എന്താണ്? സം വെച്ചിട്ട് കാണാം, ഓൾ അല്ലെ നോ കാണാം. മലയാളമാണെങ്കിൽ ചില ബുക്കുകൾ പേനകളാണ്, എല്ലാ ബുക്കുകളും പേനകളാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ തരാം, നമുക്ക് കൺഫ്യൂസിങ് ആവാറുണ്ട്. ആ ഒരു ടോപ്പിക്ക് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ video. So friends, my name is Pradeep Gopinathan and you are watching EduOn Learning Solutions. Hi friends, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞത് സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ. നമുക്കതിൻ്റെ വേറൊരു പേര് കൂടി പറയാം, സില്ലോജിസം എന്ന് പറയും. ഇവിടെ നോക്കി നിങ്ങൾ സ്ക്രീനിൽ കാണാമല്ലോ, രണ്ട് സ്റ്റേറ്റ്മെന്റ് കാണാം, രണ്ട് കൺക്ലൂഷൻ കാണാം. എന്തൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ്സ് കാണുന്നത്? സം പെൻസ് are books കാണാം, സം ബുക്സ് are tables കാണാം. കൺക്ലൂഷൻ എന്താ കാണുന്നത്? Some pens are tables, some tables are books കാണാം. നമുക്ക് സ്റ്റേറ്റ്മെന്റിനെ പ്രസ്താവന എന്ന് പറയാം, കൺക്ലൂഷൻ അനുമാനം, ഊഹം എന്നൊക്കെ പറയാം. നമുക്ക് ഇതിന്റെ മലയാളം എങ്ങനെയാണ് വരുന്നത് ആദ്യം നോക്കാം. നമുക്ക് ഇപ്പൊ കുറേ ആളുകൾ മലയാളത്തിൽ എക്സാം എഴുതുന്നുണ്ട്. മലയാളം വരുന്നത് എങ്ങനെയാണ്? ചില പേനകൾ ബുക്കുകളാണ്, ചില ബുക്കുകൾ ടേബിൾ, അതായത് ചില ബുക്കുകൾ മേശകളാണെന്ന് പറയാം. കൺക്ലൂഷൻ എങ്ങനെയാ പറയാം? സം പെൻസ് are tables എന്നുള്ളതിന് ചില പേനകൾ മേശകളാണ്, അതുപോലെ ചില മേശകൾ ബുക്കുകളാണ്. അപ്പൊ ഇങ്ങനെ മലയാളം ഇംഗ്ലീഷ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിന്റെ മലയാളം മീനിങ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് സം പെൻസ് are books? ചില പേന ബുക്കാണ്. ഇതെന്തൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം. സം ബുക്സ് are tables, ചില ബുക്കുകൾ അല്ലെ മേശകളാണ്. ഇതിന്റെ ഒരു മീനിങ് മനസ്സിലാക്കിയിട്ട് ഒരിക്കലും നമുക്ക് എന്താണ് കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റില്ല അല്ലെ. സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കുക, കൺക്ലൂഷൻ ശരിയാണോ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. എന്തൊക്കെ ആൻസർ വരും നമുക്ക്? ഓൺലി വൺ കൺക്ലൂഷൻ ഫോളോസ് ആവാം അല്ലെ. ഒന്നെങ്കിൽ ഒന്നാമത്തെ മാത്രമേ ഫോളോ ചെയ്യുള്ളൂ കൺക്ലൂഷൻ, അല്ലെങ്കിൽ രണ്ടാമത്തും ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് കൺക്ലൂഷനും ഫോളോ ചെയ്യാം അല്ലേ. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നിങ്ങൾ സ്ക്രീനിൽ കാണാം. ആൻസേഴ്സ് ആയിട്ട് വരിക. ഒരു ചോദ്യം ഇങ്ങനെ കാണാം, രണ്ട് സ്റ്റേറ്റ്മെന്റ് കാണാം, കൺക്ലൂഷൻസും കാണാം. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് കൺക്ലൂഷൻ ശരിയാണോ അല്ലേ എന്ന് പറയണം. ഒരിക്കലും മീനിങ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്കൊരു ഫിഗർ വരച്ചു നോക്കാം. ചിത്രം വരച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഒരു when diagram നമ്മളിന്ന് ഫിഗർ വരയ്ക്കും. ഈ ഫിഗർ വരച്ചിട്ടാണ് ഇതിന്റെ ആൻസേഴ്സിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പൊ ആദ്യം എന്താ പറയുക, ഫിഗർ വരയ്ക്കുന്നതിന് മുന്നേ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ്? ഇപ്പൊ സം ചില എന്നുള്ള ഭാഗമാണോ വരിക അല്ലേ, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ടൈപ്പിലാണ് വരിക, ആ ടൈപ്പ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. സ്റ്റേറ്റ്മെന്റ് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വരിക. സം ചില പേനകൾ ബുക്കുകളാണെന്ന് പറഞ്ഞ പോലെ സം സ്റ്റേറ്റ്മെന്റ് ചോദിക്കാറുണ്ട്. എല്ലാ പേനകളും ബുക്കുകളാണ് അല്ലേ. ഇതുപോലെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, ഓൾ പെൻസ് are papers ഇങ്ങനെ കാണാം, നോ പെൻ is paper. അപ്പം മൂന്ന് തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റാർട്ട് ചെയ്യുക എങ്ങനെയാണ്? സം വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ തോന്നാം നമുക്ക് നോക്കി സ്ക്രീനിൽ കാണാം, ഓൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ അടുത്ത ടൈപ്പ് എങ്ങനെ നോക്കാം നമുക്ക്, നോ അല്ലേ. അപ്പോൾ ഓൾ എന്ന് പറഞ്ഞാൽ എല്ലാം എന്ന് മലയാളത്തിൽ പറയാം, എല്ലാ ബുക്കുകളും പേനകളാണ്.
സം എന്ന് പറഞ്ഞാൽ ചില ബുക്കുകൾ പേനകളാണെന്നാണ് പറഞ്ഞത്. ഇനി നോ വന്നാൽ എങ്ങനെ മലയാളം വരും? നോ പെൻ is book അല്ലേ? എന്റെ മലയാളം ആലോചിച്ച് നോക്കി, ഒരു പേനയും ബുക്കുകളല്ല എന്നുള്ളതാണ് മലയാളത്തിൽ വരിക. അപ്പോൾ ഞാനിവിടെ ഇംഗ്ലീഷാണ് കുറച്ചുകൂടി ഈസി ആയിട്ട്, നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിന്റെ മലയാളം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. സം എന്ന് പറഞ്ഞാൽ ചില ബുക്കുകൾ പേനകളാണ്, ഓൾ എന്ന് പറഞ്ഞാൽ എല്ലാ ബുക്കുകളും പേനകളാണ്, നോ ബുക്ക് എന്ന് പറഞ്ഞാൽ നോ ബുക്ക് is pen പറഞ്ഞാൽ ഒരു ബുക്കും പേനയല്ല. ഇതെങ്ങനെ ഫിഗർ വരയ്ക്കുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. സം എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗം മാത്രം നമ്മൾ ചേർത്ത് വരയ്ക്കാം, എല്ലാം ചേർത്ത് വരയ്ക്കേണ്ടത്. നോക്കി ഇവിടെ സം ബുക്സ് are, നോക്കി ഇവിടെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് സം പെൻസ് are books അല്ലേ? അപ്പൊ ചില ബുക്കുകൾ പേനകളാണ്. എങ്ങനെ അതിനെ ഒന്ന് വരയ്ക്കുക? ഇതുപോലെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം അല്ലെ? ഇന്റർസെക്ഷൻ കുറച്ച് ഭാഗമായിട്ട് വരയ്ക്കാം നമുക്ക്. ഇനി എല്ലാ ബുക്കുകളും പേന എന്ന് പറഞ്ഞാൽ എല്ലാം ചേർത്ത് വരയ്ക്കാം. ആ ഒരു ചിത്രവും നിങ്ങൾക്ക് സ്ക്രീനിൽ ഇവിടെ കാണാം. ഇനി ഒരു ബുക്കും പേനയും അല്ല എന്ന് പറഞ്ഞാൽ ഇവ തമ്മിൽ ഒരിക്കലും അടുത്ത് വരില്ല. അപ്പൊ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസിൽ വരയ്ക്കുക. അപ്പൊ സം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ഇന്റർസെക്ഷൻ ഉണ്ട് അല്ലേ? പേനയും ബുക്കും തമ്മിൽ ഇന്റർസെക്ഷൻ ഉണ്ട്. ഓൾ പെൻസ് are books എന്ന് പറഞ്ഞപ്പോൾ പേനയും ബുക്കും, പേനയുടെ എല്ലാ പേനയും ചേർത്ത് ഉള്ളിൽ വരച്ചു, സ്ക്രീനിൽ കാണാൻ. നോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ട് വരയ്ക്കാം അല്ലേ? ഇവ ഒരിക്കലും അല്ലേ ഇന്റർസെക്ട് ചെയ്യില്ല എന്നുള്ള രീതിയിൽ വരയ്ക്കാം. ഇതാണ് ഒരു ബേസിക് ഐഡിയ എന്ന് പറഞ്ഞാൽ സം ഓൾ നോയുടെ ബേസിക് ഐഡിയ. നമ്മൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, എന്താണ് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വരയ്ക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോൾ സം സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വരയ്ക്കാം, ഓൾ സ്റ്റേറ്റ്മെന്റ്, നോ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വരയ്ക്കാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആയിട്ട് പോകും. എന്താണ് question? Some pens are books. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം സം ബുക്സ് are tables. കൺക്ലൂഷനിൽ some pens are tables, some tables are books. നമുക്ക് ഫിഗർ വരയ്ക്കാം. സം സ്റ്റേറ്റ്മെന്റ് നമുക്ക് എങ്ങനെ ഫിഗർ വരയ്ക്കാം? സം അല്ലേ, ഇതെല്ലാം എന്താണ്? പേനയാണ്. ഒരു when diagram circle കൊടുക്കും. എല്ലാ പേനയും ഇല്ലല്ലോ, കുറച്ച് ഭാഗമല്ലേ ഉള്ളൂ. അപ്പൊ കുറച്ച് ഭാഗം ചേർത്ത് വരച്ചു. എന്താണ്? സം പെൻസ് are books അല്ലേ, കുറച്ച് പേന ബുക്കാണ്. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് 2 നോക്കാം നമുക്ക്. സം ബുക്സ് are tables. അപ്പൊ ബുക്കിൽ കുറച്ച് ഭാഗം ടേബിളാണ്. ഇതായിരിക്കും ഫിഗർ വരിക. വലിയൊരു പാർട്ട് പേന അല്ലെ, അതിൽ കുറച്ച് ബുക്ക് ഉണ്ട്, പേന അല്ലേ, ആ ബുക്കും പേനയും തമ്മിൽ ഇന്റർസെക്ഷൻ ഉണ്ട്, ബുക്കും ടേബിളും തമ്മിൽ ഇന്റർസെക്ഷൻ ഉണ്ട്. ഇനി ഈ ഒരു ഫിഗർ നമുക്ക് നോക്കിയിട്ട് എന്ത് മനസ്സിലാക്കാം? ചില പേനകൾ ബുക്കുകളാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. തിരിച്ചു നമുക്ക് പറയാമല്ലോ, ചില ബുക്കുകൾ പേനകളാണെന്ന് പറയാമല്ലോ. അത് ഇന്റർസെക്ഷൻ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സം പറയാം എന്നത് ആലോചിക്കാം. ഇനി നോക്കി, സം ബുക്സ് are tables ആണ്, ചില ബുക്കുകൾ പേനകളാണ്. അതേപോലെ സം ടേബിൾസ് are books എന്ന് പറയാം, ചില അല്ലേ ടേബിളുകൾ ബുക്കുകളാണെന്ന് നമുക്ക് പറയാം. അതായത് സം സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും ഒരു ഇന്റർസെക്ഷൻ കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ സം സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി മനസ്സിലാവും, സം എന്ന് പറയാം. ഇനി നമുക്ക് conclusion 1. So this is the conclusion 1, some pens are tables. ചില പേനകൾ ടേബിളുകളാണ്. അപ്പൊ നമ്മൾ അറിയേണ്ടത് പേനയും ടേബിളും തമ്മിൽ ഇവിടെ ഇന്റർസെക്ഷൻ ഉണ്ടോ, കണക്ഷൻ ഉണ്ടോ? ഇല്ലല്ലോ. പേന ലെഫ്റ്റ് സൈഡിലും table is in the right side. So നമുക്ക് പറയാം കണക്ഷൻ ഇല്ല. സോ എന്താണ് ഫസ്റ്റ് കൺക്ലൂഷൻ 1 ഫോളോ ചെയ്യില്ല. എന്താണ്? Some pens are tables follow ചെയ്യില്ല. അടുത്ത് നോക്കാം, സം ടേബിൾസ് are books. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? ടേബിളും ബുക്കും തമ്മിൽ ഇന്റർസെക്ഷൻ ഉണ്ടെന്ന് പറയണം.
Some tables are books എന്താ വരിക? ടേബിളും ബുക്കും തമ്മിൽ കണക്ഷൻ ഇല്ലേ? ബുക്കും ടേബിളും ടേബിളും ബുക്കും തമ്മിൽ കണക്ഷൻ ഉണ്ട്. സോ കൺക്ലൂഷൻ 2 ഫോളോസ് എന്ന് പറയും. സോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്റർസെക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ സം എന്ന് പറയാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇതായിരുന്നു ക്വസ്റ്റ്യൻ. നിങ്ങൾ ഡൗട്ടുള്ള ആളുകൾ ഒന്നുകൂടി ഒന്ന് വീഡിയോ റിവൈസ് ചെയ്തിട്ട് റിവൈൻഡ് ചെയ്ത് ബാക്കിലോട്ട് പോയിട്ടൊന്ന് കണ്ടു നോക്കുക. ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് സം സ്റ്റേറ്റ്മെന്റ് വരയ്ക്കാൻ അറിയണം, ഓൾ സ്റ്റേറ്റ്മെന്റ് വരയ്ക്കാൻ, നോ വരയ്ക്കാൻ അറിയണം. അപ്പോൾ നമ്മൾ ഈ ഒരു സം വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ ചെയ്തത്. ഇനി ഓൾ ടൈപ്പിലൊരു ക്വസ്റ്റ്യൻ ചെയ്യും, നോ ഉള്ള ടൈപ്പിലും കൂടി ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് എന്താണ്? Next one all statement. So my dear friends, next one all statement ആണ്. നിങ്ങൾക്ക് കാണാം, രണ്ട് സ്റ്റേറ്റ്മെന്റ് കാണാം, രണ്ട് കൺക്ലൂഷൻ കാണാം. സ്റ്റേറ്റ്മെന്റ് എന്താ കാണുന്നത് ഇവിടെ? ഓൾ കാറ്റ്സ് are dogs അല്ലേ? എല്ലാ കാറ്റും അല്ലേ? എല്ലാ കാറ്റും ഡോഗ്സ് ആണ്, എല്ലാ ഡോഗ്സും അനിമൽസ് ആണ്. All dogs are animals. So conclusion 1 and 2, all cats are animals, all animals are dogs. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓൾ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വരയ്ക്കാം? അപ്പോൾ സപ്പോസ് ആദ്യം കാറ്റ് ഉള്ളത്, കാറ്റ് വരച്ചു, നമ്മൾ ചെറിയ സർക്കിൾ വരച്ചു. എല്ലാ കാറ്റും എന്താണ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ? ഡോഗ് എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാ കാറ്റും ഡോഗാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചിത്രം കാണില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലാർജ് സൈസിൽ ചിത്രം ഇവിടെ കാണിക്കുന്നുണ്ട് ഞാനിവിടെ. എല്ലാ കാറ്റും ഡോഗാണ്, എല്ലാ ഡോഗും എന്താണുള്ളത് ഇവിടെ? ആനിമൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു സെക്ഷനാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ കൺക്ലൂഷനിലേക്ക് നോക്കാം നമുക്ക്. ഓൾ കാറ്റ്സ് are animals എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ കാറ്റും അല്ലെങ്കിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ കാറ്റും എന്താണ്? അനിമൽസ് ആണ്. ഈ ഫിഗർ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് എല്ലാ കാറ്റും അല്ലേ? കാറ്റ് എന്നുള്ള ഭാഗം എല്ലാം എവിടെയാണ്? അനിമലിന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം എല്ലാ കാറ്റും അനിമലാണെന്ന് പറയാം. നോക്കി ഇവിടെ എല്ലാ കാറ്റും അനിമലാണ്. ശരിക്കും എല്ലാ കാറ്റും ഡോഗല്ലേ? അത് നമ്മൾ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ അല്ലേ കാറ്റ്സും ഓൾ കാറ്റ്സ് are animals എന്നുള്ളത് നമുക്ക് എന്ത് പറയാം? First one all cats are animals is a true conclusion എന്ന് പറയാം. Next one all animals are dogs എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പിക്ചർ നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കണം. ചിത്രം നോക്കാതെ നമ്മൾ ഈ ഒരു മീനിങ് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആൻസർ തെറ്റിപ്പോകും. പിക്ചർ നോക്കുക നമ്മൾ, ഓൾ ആനിമൽസ് are dogs. എല്ലാ ആനിമലും ഡോഗാണോ? നോക്കിയേ, അനിമൽ എല്ലാം ഡോഗിൻ്റെ ഉള്ളിലാണോ വരുന്നത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ആ ഒരു അനിമൽ എന്നുള്ള ഫിഗർ ഡോഗിൻ്റെ ഉള്ളിലാണോ? അല്ലല്ലോ. ഓൾ ഡോഗ്സ് are animals നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് പറയാം. ഇല്ല, നമുക്ക് അനിമൽ എല്ലാ ആനിമൽസും ഡോഗ്സ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സോ ഓൾ ഡോഗ്സ് are അല്ലെങ്കിൽ ഓൾ ആനിമൽസ് are dogs എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അനിമൽ എന്ന് പറയുന്നത് ഓൾ ആനിമൽസ് are dogs എന്ന് പറയണമെങ്കിൽ എല്ലാ അനിമലും ഡോഗിൻ്റെ ഉള്ളിൽ വരണം അല്ലേ? നമുക്ക് എന്ത് പറയാം? ഓൾ കാറ്റ്സ് are dogs എന്ന് പറയാം അല്ലേ? ഫിഗർ നിങ്ങൾക്ക് വേറെ ഇവിടെ കാണാം. സോ ഇതാണ് ഓൾ സ്റ്റേറ്റ്മെന്റ്. അതുകൊണ്ട് നമുക്ക് all animals are dogs follow ചെയ്യില്ല എന്ന് തന്നെ പറയാം.
ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഓൾ സ്റ്റേറ്റ്മെന്റ് തന്നെ നമുക്ക് സം സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ട് പറയാം. നമ്മൾ സം എങ്ങനെയാണ് പറഞ്ഞത് അല്ലെ? നേരത്തെ സ്ക്രീനിൽ നിങ്ങൾക്ക് കണ്ട പോലെ സ്ക്രീനിൽ ഇവിടെ കാണാം എന്താണ്, ഇന്റർസെക്ഷൻ വരുമ്പോൾ മാത്രമാണ് സം പറയാമെന്നാണ് പറഞ്ഞത് നമ്മൾ. പക്ഷെ ഇവിടെ ഓൾ സ്റ്റേറ്റ്മെന്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സം പറയാമെന്നുള്ളതും കൂടി മനസ്സിലാക്കി വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞില്ല സം കാറ്റ്സ് ആർ ഡോഗ്സ് ആണ്, സം ഡോഗ്സ് are Cats എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എന്താണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സം പറയാം. ഓൾ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ എന്തൊക്കെ പറയാം? ഓൾ സം അല്ലേ, സം കാറ്റ്സ് are dogs പറയാം, സം ഡോഗ്സ് are Cats. ഇത്ര നിങ്ങൾ ബൈ ഹാർട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. ഓൾ സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ, ഓൾ പറയുന്ന എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സം പറയാം. അപ്പോൾ നോക്കിയേ, കുറച്ച് കാറ്റ്സ് ഡോഗ്സ് അല്ലേ, ശരിക്കും എല്ലാ കാറ്റും ഡോഗാണ്. അപ്പോൾ കുറച്ച് കാറ്റ്സും ഡോഗ്സ് ആണെന്ന് പറയാം. ഇനി കുറച്ച് എല്ലാ ഡോഗും അനിമലാന്ന് പറഞ്ഞാൽ എന്ത് പറയാം? എല്ലാ അല്ലേ, എല്ലാ ഡോഗും അനിമൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക അനിമലിൽ കുറച്ച് ഭാഗം ഡോഗ് എന്നൊക്കെ പറയാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ നമുക്ക് ഒരു സം സ്റ്റേറ്റ്മെന്റ് കൂടി പറയാം. സോ ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റ് ഒരു എന്താ പറയുക ഒരു സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ്റെ ഒരു ഏരിയ കൂടിയുള്ളൂ. നോ, നമ്മൾ സം പറഞ്ഞു കുറച്ച് ഭാഗം മാത്രം, ഓൾ പറഞ്ഞു എല്ലാം ചേർത്ത് വരയ്ക്കണം. നമ്മൾ പറഞ്ഞു നോ എന്ന് പറഞ്ഞാൽ, നോ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, നോ ഇപ്പോൾ നോ കാറ്റ് is dog അല്ലെങ്കിൽ നോ പെൻ is book എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒന്നും അല്ല എന്നല്ലേ പറഞ്ഞത് അല്ലേ, ഒരു പേനയും ബുക്കല്ല. അപ്പോൾ ഒരിക്കലും ഇത് നമ്മൾ ഇന്റർസെക്ട് ചെയ്യില്ല എന്ന് മനസ്സിലാക്കി വെച്ചിട്ട് വേണം ഫിഗർ വരയ്ക്കാൻ. ഇതാണ് ഫിഗർ. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാം, no cats are dogs, no dogs are animals കാണാം. So there is two conclusion. One conclusion is some cats are dogs, no dogs is cat. നമ്മൾ സം പറഞ്ഞില്ലേ, സമ്മിന്റെ മലയാളം മീനിങ് എങ്ങനെ വരാം? ചില ബുക്കുകൾ പേനകളാണെന്ന് പറഞ്ഞ പോലെ ചില എന്താ പറയുക കാറ്റുകൾ ഡോഗ്സ് ആണെന്ന് പറയാം. നോ ഡോഗ്സ് is കാറ്റ് എന്ന് പറഞ്ഞാൽ മലയാളം എങ്ങനെ വരാം? ഒരു ഡോഗും കാറ്റ് അല്ല അല്ലേ, നോ ഡോഗ് is കാറ്റ് എന്നാൽ ഒരു ഡോഗും കാറ്റ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മലയാളം ഉണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ ഇംഗ്ലീഷാണ് യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചുകൂടി എന്താണ് ഈസിയാണ്, എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇംഗ്ലീഷും ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഫസ്റ്റ് വൺ നോ ക്യാറ്റ്. അപ്പോൾ നമ്മൾ ക്യാറ്റ് കൊടുത്തു അല്ലേ, ക്യാറ്റിലെ ഒരു സർക്കിളിൽ കൊടുത്തത്. ഇതൊന്നും എന്താണ് എന്താ പറയുന്നത്, ഡോഗ് അല്ല എന്ന് പറയുമ്പോൾ ഇവ തമ്മിൽ ഇന്റർസെക്ട് ചെയ്യില്ല. There will not അല്ലേ, there will not be an intersection between cat and dog. ഒരു ഇന്റർസെക്ഷൻ വരില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക അല്ലേ. ഇവ തമ്മിൽ ജോയിൻ ചെയ്യില്ലല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടില്ല, ഒരു ഡിസ്റ്റൻസിൽ കീപ്പ് ചെയ്ത് വരച്ച് വെക്കുക. ഇനി നോ ഡോഗ് is animal എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ട് ഇത് തമ്മിൽ ഒരിക്കലും ചേരില്ല. അതുകൊണ്ട് ഒരു ക്രോസ് സിമ്പിൾ ഇട്ടു, നോ ഡോഗ്സ് is animals. ഇവിടെ എന്താണ്, ഇവിടെ കംപ്ലീറ്റ് ക്യാറ്റാണ്. ഇതൊന്നും ഡോഗുമായിട്ട് കണക്ഷൻ വരില്ല, ഡോഗ് ഉള്ളത് അനിമലായിട്ട് കണക്ഷൻ വരില്ല. അപ്പോൾ ഈ ഒരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവ തമ്മിൽ നോ പറഞ്ഞാൽ പിന്നെ സം പറയാൻ പറ്റുമോ? ഇല്ല, കണക്ഷൻ വരില്ലല്ലോ, സം പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സമ്മിൻ്റെ കൺക്ലൂഷൻ വന്നാൽ, ഇവ തമ്മിൽ വന്നാൽ കാറ്റ് ആൻഡ് ഡോഗ് പറ്റില്ല, ഡോഗ് ആൻഡ് അനിമൽ വന്നാൽ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ എന്തായാലും ഓൾ സ്റ്റേറ്റ്മെന്റും പോസിബിൾ അല്ല. ഇപ്പം ഇങ്ങനെ ഒരു നോ സ്റ്റേറ്റ്മെന്റ് വന്നു, എല്ലാം എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. കാരണം ഒരു കണക്ഷനും ഇല്ല. അതുകൊണ്ട് സമ്മും നോയും എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ്, ഇപ്പോൾ നോ കാറ്റ് is dog എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് സം ഓൾ പറയാൻ പറ്റില്ല. നോ ഡോഗ് is animal എന്ന് പറഞ്ഞാൽ സം ഓൾ ഇതിൽ രണ്ടിലും പറയാൻ പറ്റില്ല. പിന്നെ എന്ത് പറയാം എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതിലാകെ ഒരേ ഒരു എന്താ പറയുക കൺക്ലൂഷൻ മാത്രമേ ഫോളോ ചെയ്യുള്ളൂ. അങ്ങോട്ടില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ടും ഇല്ല എന്ന് പറയാം. എന്താ പറയുക, നോ കാറ്റ് is dog എന്ന് പറഞ്ഞാൽ നോ ഡോഗ് is കാറ്റ് എന്ന് പറയാം. ഒരു കാറ്റും അല്ലേ ഒരെണ്ണവും അല്ലേ ഒരു പൂച്ചയും അല്ലേ നായ്ക്കളല്ല എന്ന് പറഞ്ഞാൽ അല്ലേ ഡോഗ് അല്ല എന്ന് പറഞ്ഞാൽ തിരിച്ചും നമുക്ക് എന്താണ് നോ ഡോഗ് is കാറ്റ് എന്ന് മാത്രമേ ഈ ഒരു കൺക്ലൂഷൻ അല്ലെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രകാരം കൺക്ലൂഷൻ പറയാൻ പറ്റുള്ളൂ. തിരിച്ച് നമുക്ക് എന്ത് പറയാം? No dog is animal, that is statement. So you can say no animal is dog. അങ്ങോട്ട് നോ പറയാം, തിരിച്ച് നോ പറയാം, അത്രേ ഉള്ളൂ. ഇനി കൺക്ലൂഷൻ നമ്പർ 1, നമ്മൾ സ്റ്റേറ്റ്മെന്റ് വരച്ചു. കൺക്ലൂഷൻ നമ്പർ 1 ഇതാണ്, സം കാറ്റ്സ് are dogs. പറ്റൂല, സം വരില്ല, നമുക്കത് ഒഴിവാക്കി വിടാം. സോ ഫസ്റ്റ് വൺ ഫോളോ ഇല്ല. സെക്കൻഡ് വൺ വരും, നോ ഡോഗ് is കാറ്റ്. ശരിക്കും നോക്കണം, no dog is cat, no dog is cat പറയാലോ. അങ്ങോട്ടില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും ഇല്ല എന്ന് പറയാം. ഓക്കെ, ഇതിൽ വേറെ കൂടി പറയാം, നോ അനിമൽ is dog. അപ്പോൾ അതിൽ കൺക്ലൂഷനിൽ ഇല്ല, എന്നാലും നമുക്കതും കൂടി പറയാം. ഇനി ഇതിന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ ഈ കാറ്റും ഡോഗും തമ്മിൽ നോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, ഡോഗും അനിമലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമോ? ഈ കാറ്റും അനിമലും തമ്മിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. സോ നമുക്ക് തോന്നാം സം വരാൻ പറ്റുമോ? എന്റെ ക്വസ്റ്റ്യൻ ആണ്, സം വരാൻ പറ്റുമോ? അല്ലെങ്കിൽ കാറ്റും അനിമലും തമ്മിൽ ഓൾ വരാൻ പറ്റുമോ? കാറ്റും അനിമലും തമ്മിൽ നോ വരാൻ പറ്റുമോ? അതായത് ഇവ തമ്മിൽ മാത്രമേ എന്തെങ്കിലും ഒരു റിസൾട്ട് പറയാൻ പറ്റൂ. ഇത് തമ്മിൽ നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടോ? ഇല്ല, ഒരു കണക്ഷനും ഇല്ല. കാറ്റും അനിമലും തമ്മിൽ there is no connection between cat and animal. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ഒരു കൺക്ലൂഷനും ഇവ തമ്മിൽ ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നോ പറയാം അല്ലേ? അപ്പൊ ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മളെ മൂന്ന് സ്റ്റേറ്റ്മെന്റിന്റെ അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് സം, ഓൾ, നോ പറഞ്ഞു. അപ്പൊ എന്തിനാ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ പാർട്ട് പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എക്സാമിന്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ വാല്യുവേഷൻ അല്ലെന്താ പറയുക, നമ്മളൊക്കെ ഇതിന്റെ ഒരു എക്സാം നടന്ന ആളുകളുടെ ഒരു വിലയിരുത്തൽ എന്നോട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. സില്ലോജിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊഹം എന്നാണ്. ഈ ഒരു പാർട്ട് സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ എന്നുള്ള പാർട്ടിന് 5 ക്വസ്റ്റിനോളം ചില എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾ 2-3 ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ 5 മാർക്കാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണ്, 50 മാർക്ക് 55 അല്ലേ, നമുക്കറിയാലോ 30ഉം 25ഉമാണ് ഗ്രൂപ്പ് ഡിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ. മാത്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും ഇതുപോലെ തന്നെയാണ്, കുറച്ച് ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നിങ്ങൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഈ ഒരു ചാനലിലെ കുറേ ആളുകൾ നമ്മളോട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. group d കണ്ടിട്ട് നമ്മളുടെ ഒരു പ്രൈം നമ്പറോ ഒരു മെത്തേഡൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പേഴ്സൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള വീഡിയോ, എല്ലാ വീഡിയോ നിങ്ങളിവിടെ ഐ സിമ്പിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് കാണാം.
പല ആളുകളും ചോദിക്കാറുണ്ട് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ വീഡിയോ എന്തുകൊണ്ട് അപ്ലോഡ് ചെയ്തുകൂടാ, സ്പീഡ് ആൻഡ് ടൈമിൻ്റെ അല്ലെങ്കിൽ പെർസെൻറ്റേജിൻ്റെ വീഡിയോ എന്തുകൊണ്ട് അപ്ലോഡ് ചെയ്തുകൂടാ. നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോസാണ് ഞാൻ ഈ പറഞ്ഞ കംപ്ലീറ്റ് ഉള്ളത്. നമ്മൾ 25, 24 വീഡിയോസ് ഈ ഒരു ദിവസം വരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താഴെ ഇവിടെ ഒരു ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ടൊരു ഞാൻ സിമ്പിൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ ലിങ്കും ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ പോയിട്ട് EduOn EDU on search ചെയ്ത് നോക്കിയാൽ നമ്മളെ വീഡിയോസ് കംപ്ലീറ്റ് വരും. പ്ലേ ലിസ്റ്റുകൾ കുറേ ഉണ്ടാവും. വീഡിയോ സെക്ഷനിൽ പോയാൽ കംപ്ലീറ്റ് വീഡിയോ കാണാം. ഏറ്റവും എളുപ്പമുള്ള പാർട്ട് എന്താണ്, ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ വീഡിയോസ് കംപ്ലീറ്റ് കാണാം. സോ അത് മാത്രമല്ല, നമ്മൾ എല്ലാ ജില്ലയിലും ഇപ്പോൾ നിങ്ങളുടെ തന്നെ റിക്വസ്റ്റ് പ്രകാരം നമ്മളൊരു വൺ ഡേ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. വൺ ഡേ ക്ലാസ്സിലൂടെ കുറേ ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ വീഡിയോ ഇപ്പോൾ ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാ ജില്ലകളിലും ക്ലാസ് എടുക്കുന്ന തിരക്കിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ വൺ ഡേ ക്ലാസ് കുറേ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു വേദി എന്നുള്ള നിലയ്ക്കാണ് നമ്മളൊരു വൺ ഡേ ക്ലാസ് പ്ലാൻ ചെയ്തത്. നമ്മൾ കുറേ ഡൗട്ട്സ് നിങ്ങൾ വാട്സാപ്പ് ത്രൂ അയക്കുന്നുണ്ട് അല്ലേ, കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചില ഡൗട്ട്സുകളൊന്നും ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം ചില ഡൗട്ട്സ് അങ്ങനെയാണ്. അപ്പോൾ അത് നമുക്ക് പറഞ്ഞ് തന്നെ മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് അതൊരു വേദിയാണ് ഒരു വൺ ഡേ ക്ലാസ്. എല്ലാ ജില്ലയിലും നമ്മളൊരു വൺ ഡേ ക്ലാസ് വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, ഒന്നുകിൽ ഈ നമ്പർ വാട്സാപ്പ് നമ്പർ 8075634214 ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പേരും ജില്ലയും മെസ്സേജ് അയക്കാം. ഇല്ലെങ്കിൽ താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്ത് കാണാം, ഒരു ലിങ്ക് കാണാം. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഫോം കാണാം. ഈ ഫോം ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളൊരു ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഈ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു ലിങ്ക് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുക. വീഡിയോയുടെ ഒപ്പീനിയൻസ് നിങ്ങൾ ഈ ഒരു താഴെ എന്തായാലും കമൻസ് ആയിട്ട് പറയാം. കാരണം നിങ്ങളുടെ ലൈക്സും കമൻസുമാണ് നമുക്ക് എപ്പോഴും ഒരു മോട്ടിവേഷൻ അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ള. നിങ്ങളുടെ കുറേ ആളുകളുടെ കമൻസ്, കുറേ വാട്സാപ്പിൽ ഇതുപോലെ കുറേ ആളുകൾ പറയാറുണ്ട്. സോ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ topic. So friends, be happy. Thank you for watching and have a nice day.